നിങ്ങൾക്കിത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതിന് രണ്ട് രണ്ട് സൂചി ഹോളാണ് കേട്ടോ. ഒന്നിൽ കയറുന്ന സൂചി ഒന്നിൽ കയറുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പ്ലേറ്റും പല്ലും ഒക്കെ ചേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അടിക്കുന്ന ഒരു ക്ലോത്തിലാണ്. ക്ലോത്തിലടിക്കുമ്പോൾ ആ ക്ലോത്തിലടിക്കുന്നതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നല്ല വൃത്തിയുണ്ട് കേട്ടോ. എന്നാൽ നമ്മളിത് മാറ്റിയിട്ട് ഒരു റെക്സിനിലേക്ക് മാറ്റുകയാണെങ്കിൽ കണ്ടില്ലേ, ആ സ്റ്റിച്ചിന് വൃത്തി കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിലേക്ക് ഇട്ടിട്ടുള്ള സൂചിയും പല്ലൊക്കെ ചെറിയ മാറ്റം വരുത്തണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാ മെഷീനിലും അല്ല, പവർ മെഷീനിൽ നിങ്ങൾക്ക് കട്ടിയുള്ള തുണി അടിക്കാനൊക്കെ ഇങ്ങനെ മാറ്റം വരുത്താൻ കഴിയും കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഈ സൂചിക്കാലിൽ കണ്ടില്ലേ, നമ്മൾ കുറച്ച് വലിയ സൂചി ഒരു ഇരുപതിൻ്റെ സൂചിയൊക്കെ ഇടുന്ന സമയത്ത് പതിനെട്ട് വരെ കൊള്ളുന്നുള്ളൂ. ഇരുപതിൻ്റെ ഇടുന്ന സമയത്ത് അതിലേക്ക് കയറുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സൂചിക്കാലിൻ്റെ ഹോള് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ചെറിയ ഹോളാണ് കണ്ടോ, സൂചി അവിടെ തടഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലത്തെ വേറൊരു സൂചിക്കാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇരുപത്തിമൂന്നിൻ്റെ സൂചി സിമ്പിളായിട്ട് അതിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളെ സൂചിക്കാലിലെ ഹോള് ചെറുതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സൂചിക്കാലിൻ്റെ ഹോള് ഞാനൊക്കെ എപ്പോഴും കുറച്ച് വലുതാണ് ഇട്ട് വെക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ക്ലോത്തുകൾ വരും, നൈസായിട്ടുള്ളത് വരും, കട്ടിയുള്ളത് വരും.
കാരണം നമുക്ക് പലതരത്തിലുള്ള
അപ്പോൾ നമ്മൾ സൂചി മാറ്റി മാറ്റി ഇടേണ്ട ആവശ്യകത ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സൂചിക്കാൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം നമ്മളെ മെഷീനിൽ ഏത് ടൈപ്പ് സൂചി വരെ ഇടാൻ പറ്റുന്നുള്ളത്. സാധാരണ നോർമലൊക്കെ പതിനെട്ടായിക്കും ഡ്രസ്സ് അടിക്കുന്നതൊക്കെ ഉണ്ടാകും. പക്ഷേ ശരിക്കും നിങ്ങളൊരു ഇരുപത് വരെയുള്ള സൂചിക്കാൽ ഇട്ട് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമുക്ക് എപ്പോഴാണ് കട്ടിയുള്ള ജീൻസ് പോലത്തതൊക്കെ തയ്ക്കാൻ വരിക എന്നുള്ളത് നമുക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ ആദ്യം തന്നെ ഈ ഫേസ് പ്ലേറ്റ് അഴിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഫുൾ സെറ്റിങ്ങും കിടക്കുന്നത് കട്ടിയുള്ള തുണിയിലാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റണമെങ്കിൽ ആദ്യം നമ്മൾ സൂചിക്കാൽ മാറ്റുന്നതാണ് എങ്ങനെയെന്നുള്ളത്. സൂചിക്കാൽ മാറ്റാനായിട്ട് നമ്മൾ ഈ ഫേസ് പ്ലേറ്റ് അഴിച്ച് മാറ്റിയതിന് ശേഷം ഇതാ ഈ കാണുന്ന സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസാക്കുക. ഫുള്ളായിട്ട് ലൂസാക്കി പുറത്തെടുക്കണമെന്നില്ല, കണ്ടില്ല. ഇതിപ്പോൾ ലൂസാക്കിയതിന് ശേഷം വീല് പതുക്കെ തിരിച്ചിട്ട് ഇത് താഴ്വശത്തെത്തുമ്പോൾ വീണ്ടും ഇത് ടൈറ്റാക്കുക. ഇത് ടൈറ്റാക്കി കഴിഞ്ഞിട്ട് വീണ്ടും കറക്കുന്ന സമയത്താണ് ഈ സൂചിക്കാൽ മുകളിലോട്ട് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അങ്ങനെയാണ് ഇത് ഊരിയെടുക്കേണ്ടത്. ഒരുപാട് പേര് എന്നോട് വാട്സപ്പിൽ ചോദിച്ചിരുന്നു ഈ സൂചിക്കാൽ എങ്ങനെ ഊരുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ പവർ മെഷീൻ്റെ ഒക്കെ എങ്ങനെയാണ് ഊരുക, അത് കണ്ടില്ല. ഇതിപ്പോൾ മുകൾ വശത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമ്മളിത് ലൂസാക്കിയതിന് ശേഷം കുറച്ചും കൂടി മേലോട്ട് വീല് കറക്കുന്ന സമയത്ത് ഇത് മുകളിലോട്ട് വരും കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതിനെ മേലോട്ട് ഇതേപോലെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ മുകൾ വശത്ത് ഒരു പ്ലെയർ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇത് കണ്ടില്ല, ഇപ്പോൾ ഇത് മുകൾ വശത്തേക്ക് വന്ന് ഇനി നമ്മൾ ഇതേപോലെ ഒരു പ്ലെയർ എന്തെങ്കിലും യൂസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ അത് മേലോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ സൂചിക്കാൽ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിന് നമ്മൾ ഷോപ്പിലൊന്നും കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനൊക്കെ ഷോപ്പ് കൊണ്ടുപോയി കൊടുത്താൽ നല്ല റേറ്റാണ് കേട്ടോ അവർ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇനി ആ വേറെ നമ്മളെ അടുത്തുള്ള സൂചിക്കാൽ ഇതേപോലെ താഴോട്ട് വെച്ചതിന് ശേഷം പതുക്കെ ഒന്ന്, അഥവാ താഴോട്ട് ഇറങ്ങി പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഓയിലിൽ മുക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി തീരെ പോയിട്ടില്ലേ ചെറുതായിട്ടൊന്ന് അടിക്കാനേ പാടുള്ളൂ, വലിയ ചുറ്റികൊന്നും എടുത്ത് അടിച്ച് പൊട്ടിക്കരുത്. എന്നിട്ട് നമ്മൾ ഇനി നമ്മൾ ഷട്ടിൽ ടൈമിങ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷട്ടിൽ ടൈമിങ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ സൂചിക്കാൽ കറക്റ്റ് തന്നെ ഇറക്കി വെക്കും.
പിന്നെ നമ്മളിതിൽ പല്ലും ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതാ ഇതേപോലത്തതാണ് തുണിയിലേക്ക് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഇത് നമ്മൾ റെക്സിനിലേക്കൊക്കെ ഉള്ള പല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പ്ലേറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പല്ല് മാറ്റുന്നതിനനുസരിച്ച് പ്ലേറ്റും മാറ്റി കൊടുത്താൽ മതി. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിലൊന്നിൽ നാലെണ്ണം ഉണ്ട്, ഒന്നിൽ മൂന്നെണ്ണവുമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പല്ല് മാറ്റുന്നതിനനുസരിച്ച് നമ്മളെ പ്ലേറ്റും മാറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല്ല് അതിലേക്ക് ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ പല്ല് ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ കറക്റ്റാക്കിയിട്ട് സൂചി ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ഷട്ടിൽ ടൈമിങ് കറക്റ്റാണോ എന്ന് നോക്കണം. കാരണം നമ്മൾ ഈ സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും മാ ഇതൊക്കെ കൈകൊണ്ടാണ് കറക്കി നോക്കേണ്ടത്. ചിലർ ഒറ്റയടിക്ക് അടിച്ചു നോക്കി കഴിഞ്ഞാൽ സൂചി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇതുണ്ടല്ലേ, ഇപ്പോൾ കറക്റ്റാണ് ഷട്ടിലിൻ്റെ ഹുക്ക് പോയിൻറ്റ് വന്നിട്ടുള്ളത്. എന്നിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ